9100 രൂപയായി ഇപ്പൊ സ്വർണ്ണവിലയും കാര്യങ്ങളൊക്കെ. അപ്പൊ അതായത് വില എന്നും കൂടിക്കൊണ്ടിരിക്കുവാണ്. നാം എന്നും പറയുന്ന ഒരു കാര്യമാണ്, സ്വർണ്ണം വില എപ്പോഴും കൂടത്തേ ഉള്ളൂ, ഇനി അങ്ങോട്ട് കൂടാനാണ് സാധ്യതയും കാര്യങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാദസരങ്ങളാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാദസരം. അപ്പം 9100 രൂപ സ്വർണ്ണവില. അതുപോലെ തന്നെ നമ്മുടെ shop ചേർത്തലയിലുണ്ട്, കോട്ടയം ജില്ലയിൽ വൈക്കം പടിഞ്ഞാറടയിലുണ്ട്, അരീപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. അപ്പൊ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും 3 ring സമ്മാനമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്തു കമന്റ് ചെയ്തു. അപ്പൊ ഈ കാണുന്ന ഐറ്റം ഒക്കെയാണ് 2 ഗ്രാം വരുന്നത്. 2 ഗ്രാമില് നീളം നോക്കിക്കോ, മറ്റുള്ള എല്ലാത്തിന്റെയും നീളം പോലെ തന്നെ 10.5 ഇഞ്ച് നീളത്തിലാണ് വന്നിരിക്കുന്നത്. അതായത് വലിയവരുടെ പാദസരമാണ് നമ്മൾ കാണിക്കുന്നത്. 2 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യും. കാര്യം നമുക്കിപ്പോഴത്തെ ഈ സ്വർണ്ണവിലയും കാര്യങ്ങളൊക്കെ കൂടി നിൽക്കുമ്പോൾ ഇതുപോലെയുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാദസരം ഇടാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതുകൊണ്ട് തന്നെ അത് അവരിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടി വിചാരിക്കണം. വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. റിങ്ങും കൂടി സമ്മാനവും കൂടി കൊടുക്കുന്നുണ്ട്. 3 റിങ്ങാണ് സമ്മാനം കൊടുക്കുന്നത്. ഞായറാഴ്ച ലൈവിൽ വന്നിട്ടാണ് സമ്മാനം കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ലൈവിലും കൂടി വരാൻ നോക്കുക കേട്ടോ. ഞായറാഴ്ച ദിവസം പരസ്പരത്തിൻ്റെയൊക്കെയാണ് ഇത് വരുന്നത്. 4 ഗ്രാം പരസ്പരത്തിന്റെ. അതുപോലെ തന്നെ ഫാൻസി മോഡൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാൻസി മോഡലുണ്ട്. പിന്നെ അരപ്പവന്റെ തന്നെ ബോൾ ടൈപ്പിലുള്ള നല്ല പൊലിമ വരുന്ന ബോക്സിൽ വരുന്ന ബോൾ ടൈപ്പിൽ വരുന്ന ഐറ്റമാണ്. ഇതൊക്കെ ഇട്ട് കഴിയുമ്പോഴേ അതിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അതൊരു ഇതായിരിക്കും അല്ലേ, അപ്പം അതുകൊണ്ട് ഇടുന്നില്ല. അപ്പൊ ഇതുപോലെ തന്നെ 4 ഗ്രാമിന്റെ ഗാംഗുലി ചെയിനും നല്ല പൊലിമയിൽ വന്നിരിക്കുന്ന 10.5 ഇഞ്ചിൽ വരുന്ന ഐറ്റമാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ ഐറ്റങ്ങളൊക്കെ. പിന്നെ ഇനി നമുക്ക് വെയിറ്റ് കൂടിയ ഐറ്റമൊക്കെ നോക്കാം കേട്ടോ. അതുപോലെ തന്നെ വരുന്ന ബോംബെ ഐറ്റം ആണ് വരുന്ന 1 പവനിലൊക്കെ വരുന്ന ഐറ്റമാണ്. 1 പവനിൽ പരസ്പരവും കാണാൻ നല്ല പൊലിമയൊക്കെ ഉണ്ട്. പരസ്പരം അത്യാവശ്യം നമുക്ക് പരസ്പരം അരപ്പവൻ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് പാദസരത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. പിന്നെ ബോൾ ടൈപ്പ് സാധാ ചെത്തിയിൽ വരുന്ന ബോൾ ടൈപ്പിൽ വരുന്ന ഐറ്റമാണ് 1 പവനിൽ വരുന്ന ഐറ്റം. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ അരപ്പവനിൽ വരുന്ന വേറൊരു ഫാൻസി മോഡലൊക്കെയാണ് ചെത്തിയിൽ വരുന്ന ഫാൻസി മോഡൽ അരപ്പവൻ്റെ ഒക്കെ.
പാദസരങ്ങൾ വരുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പൊ വീഡിയോ വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്തോ, കമന്റ് ചെയ്തോ. അപ്പം 12-ാം തീയതിയാണ് ഇന്ന്, ജൂൺ 12. അപ്പൊ ജൂൺ 12 എടുക്കുന്ന വീഡിയോയാണ്. അപ്പൊ ഇതിനകത്ത് ചെറിയൊരു ഓഫറും കൂടി നമ്മൾ ഇടുന്നുണ്ട്. കാര്യം സ്വർണ്ണ വിലയൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്നതും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ പാദസരമൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ടാവും അല്ലെ? 2 ഗ്രാമിലാണെങ്കിലും പാദസരമൊക്കെ എടുക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ വരുന്ന 30-ാം തീയതി വരെ 2 ഗ്രാമിന്റെ പാദസരം എടുക്കുന്നവർക്ക് പണിക്കൂലി ഇല്ല കേട്ടോ. 2 ഗ്രാമിന്റെ മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ല ബാക്കിയുള്ളതിനൊന്നുമില്ല. വളരെ സാധാരണക്കാർക്ക് അതൊരു പ്രയോജനം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് 2 ഗ്രാമിന്റെ പാദസരം. അപ്പം അതിന് പണിക്കൂലി ഉണ്ടാകത്തില്ല. അപ്പൊ വേഗം തന്നെ വീഡിയോ ഷെയർ ചെയ്തോ കമന്റ് ചെയ്തോ. നമ്മുടെ ലൊക്കേഷൻ ഒന്നുകൂടി പറയാം. cherthala karthyayani ദേവിക്ഷേത്രത്തിന് തെക്കുവശം, ആലപ്പുഴ ജില്ലയിലെ കോട്ടയം ജില്ലയിലെ വൈക്കം പടിഞ്ഞാറടയിൽ നമ്മുടെ ആദ്യത്തെ ബിൽഡിംഗ് നമ്മുടെയാണ്. അരീപ്പുറം എന്ന സ്ഥലത്തും നമുക്ക് ഷോപ്പുണ്ട്. അപ്പം വീഡിയോ വേഗം തന്നെ ഷെയർ ചെയ്തോ കേട്ടോ.